Hello friends, welcome back to my channel SooRyavlogs. Surya വ്ളോഗ്സിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്നോ, നമ്മളെ കുട്ടികൾക്കും ഏറ്റവും കുട്ടികൾക്കാണ് കേട്ടോ ഇത് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. എരിവൊന്നുമില്ലാത്ത ക്രീമി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. ജപ്പാൻ ചിക്കൻ എന്നൊക്കെ പറയാം, പക്ഷേ ഞാനൊരു ഇത് ഇംപ്രവൈസ് ചെയ്തിട്ട് ഞാൻ എൻ്റെ രീതിയിലാണ് ഈ ജപ്പാൻ ചിക്കൻ കറി ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. ഇത് തയ്യാറാക്കാൻ ഞാൻ ബോണും ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ മിക്സ്ഡ് ആയിട്ടാണ് എടുത്തേക്കുന്നത്. ബോൺ ബോണുള്ള ചിക്കനുമുണ്ട്, ബോൺലെസ് ആയിട്ടുള്ള ചിക്കനുമുണ്ട്. അപ്പം അതെല്ലാം കൂടെ മിക്സ്ഡ് ചെയ്ത് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒന്നര ടേബിൾ സ്പൂൺ മൈദയും, കുട്ടികൾക്കൊക്കെ ആ കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുരുമുളക് പൊടി ഒരു ഇത്തിരി എടുത്താൽ മതി. അര ടീസ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. കുരുമുളക് പൊടിയുടെ സ്പൈസസ് സ്പൈസിനെസ് കുട്ടികൾക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല, കുഞ്ഞു കുട്ടികളാണെങ്കിൽ. അങ്ങനെ ഒരു പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പറയുവാണ്, എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ നിങ്ങൾ ചെയ്യണം. കമൻറ്റൊക്കെ ഞാൻ കാണാറുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ. കുറച്ച് പേരല്ലെങ്കിൽ കുറച്ച് പേര് എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ. നമ്മൾ ഒന്നും പ്രതീക്ഷിച്ചല്ല വീഡിയോ ഇടുന്നത്, എന്നാൽ ഇത്രയും പേരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് ഒത്തിരിയും സന്തോഷമുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ തുടർന്നും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് കുറച്ച് കാഷ്യു കാഷ്യു ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് ഒന്നെങ്കിൽ പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കാം. ഞാൻ ഇച്ചിരി വെള്ളമൊഴിച്ച് നല്ല പോലെ അരച്ചാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണേൽ ചെയ്യാൻ, പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ അരച്ചെടുക്കാം, എങ്ങനെ വേണേൽ ചെയ്യാം. ഞാൻ നല്ലപോലെ നല്ല മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് അടച്ചു വെച്ചേക്കാം. ഇനി നമുക്ക് കുറച്ച് പച്ചമുളക്, എരിവനുസരിച്ച് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി, അത് മാത്രം മതി. നമുക്ക് വേറെ സവോളയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട, ഇഞ്ചി വേണ്ട. അപ്പം പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കാം. പച്ചമുളക് വേണമെങ്കിൽ നീളത്തിൽ നമുക്ക് കീറിയിടാം, അല്ലെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞ് വേണമെങ്കിലും ഇടാം. ഞാൻ വട്ടത്തിൽ വെളുത്തുള്ളി അരിയുന്ന പോലെ തന്നെയാണ് അരിഞ്ഞ് മാറ്റി വെച്ചേക്കുന്നത്.
നമുക്കിനി ആ ചിക്കനെല്ലാം ഒന്ന് വറുത്ത് മാറ്റി വെക്കണം. അതിന് പാൻ ചൂടായി വരുമ്പോഴേക്കും കുറച്ച് എണ്ണ, ഏതെണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. അതുപയോഗിച്ച് നമുക്ക് ഈ ചിക്കനെല്ലാം ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. ഞാൻ ഒത്തിരി എണ്ണയൊഴിച്ച് മുക്കി പൊരിക്കുകയല്ലായിരുന്നു. നമ്മൾ മീനൊക്കെ വറക്കുന്ന പോലെ കുറച്ച് കുറച്ച് എണ്ണയൊഴിച്ച് ഒന്ന് സിമ്മിലിട്ട് ചെറുതായിട്ട് സമയമെടുത്താണ് വറുത്തെടുത്തത്. അങ്ങനെ അത് മൊത്തം നമുക്ക് വറുത്ത് മാറ്റി വെക്കാം. ഞാൻ കുറച്ച് ഇമ്പ്രവൈസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്, നമ്മളിത് ചേർക്കും ബട്ടർ ബട്ടർ ചേർത്തിട്ടാണ് ചിലരുണ്ടാക്കുന്നത്. എനിക്ക് ബട്ടറിൻ്റെ ഫ്ലേവർ ഒട്ടും ഇഷ്ടമല്ല. എൻ്റെ കുട്ടിക്ക് ബട്ടറിൻ്റെ ഫ്ലേവർ ഒട്ടും ഇഷ്ടമല്ല. ഛർദ്ദിക്കും, ഒരു നെയ്യ് പോലും കഴിക്കത്തില്ല. ഭയങ്കര ഇഷ്ടക്കുറവാണ് അവന്. അതുകൊണ്ട് ഞാൻ ഞാനത് വറുത്ത എണ്ണയിൽ തന്നെയാണ് ഞാനിത് ചെയ്തത് കേട്ടോ. ചിലർ ബട്ടർ ഇട്ടിട്ട് ചെയ്യും, ചിലർ എണ്ണ ഉപയോഗിച്ചും ചെയ്യും. ഞാൻ ആ വറുത്ത എണ്ണയിൽ തന്നെ എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും വഴണ്ട് വന്നതിന് ശേഷം പാല്, തേങ്ങാപ്പാലാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത്. ചിലരൊക്കെ പശുവും പാല് ചേർത്ത് ഞാൻ കേട്ടിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് തേങ്ങാപ്പാലാണ്. നിങ്ങൾക്ക് പശുവിൻ പാലാണ് ഇഷ്ടമെങ്കിൽ പശുവിൻ പാലും എടുക്കാം. ഞാൻ തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ എടുത്ത് അരച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തു. അങ്ങനെ അതും ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാലായതുകൊണ്ട് തിളയ്ക്കരുത്, ചൂടായാൽ മാത്രം മതി. രണ്ടും കൂടെ ചൂടാക്കി എടുക്കണം. നമ്മൾ മോരുകറിയൊക്കെ വെക്കുമ്പോൾ തിളപ്പിക്കത്തില്ലല്ലോ, അതുപോലെ ചൂടാക്കി ചൂടാക്കി എടുക്കണം. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ചിക്കൻ പീസസ് ആഡ് ചെയ്ത് ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനിത് കുറുക്കിയെടുത്തു. തിളയ്ക്കാതെ കുറുക്കിയെടുക്കണം. പാലാകുമ്പോൾ തിളച്ചോട്ടെ. ഇത് തേങ്ങാപ്പാലായതുകൊണ്ടാണ് ഞാൻ തിളപ്പിക്കാതെ നമ്മൾ മോരുകറിയൊക്കെ വെക്കുന്ന പോലെ ഇളക്കി ഇളക്കി കുറുക്കിയെടുത്തു. അങ്ങനെ അതിന് ശേഷം ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് അതിഷ്ടമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറി മനസ്സിലാകുന്നുണ്ടല്ലോ അതിൻ്റെ തിക്നെസ്, ആ ഗ്രേവിയുടെ തിക്നെസ് മനസ്സിലാകുന്നുണ്ട്. കാഷ്യൂവും തേങ്ങാപ്പാലിൻ്റെയും ഒക്കെ ഗുണങ്ങൾ കുട്ടികൾക്ക് കിട്ടുകയും ചെയ്യും. കാഷ്യൂ ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ കറിയിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ കഴിച്ചോളും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് തുടരെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം.